രാജേട്ടാ, നമ്മളെ ഇൽയാസ് കുണ്ടൂരെ Wayanadu ദുരന്തത്തിനെ പറ്റിയിട്ടൊരു കവിത എഴുതിയിട്ടുണ്ട്.
ആ ആ
അത് ഞങ്ങൾക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ, ആ ആ ആയിക്കോട്ടെ, നോക്കാം.
അതൊന്ന് പാടി റെക്കോർഡ് ചെയ്താലോ?
ഇതിൽ കിട്ടില്ലേ?
ആ, വിട്ടു വിട്ടു.
ഈണത്തിൽ താളത്തിലൊഴുകിയ സുന്ദരി നീ ഇന്നിരമ്പിക്കുതിച്ചാർത്തു വന്നതെന്തേ? ഇത്ര ഭയാനകമായൊരു കാഴ്ചകളെന്തിനീ മണ്ണിൽ നീ തീർത്തു വെച്ചു? ഈണത്തിൽ താളത്തിലൊഴുകിയ സുന്ദരി നീ ഇന്നിരമ്പിക്കുതിച്ചാർത്തു വന്നതെന്തേ? ഇത്ര ഭയാനകമായൊരു കാഴ്ചകളെന്തിനീ മണ്ണിൽ നീ തീർത്തു വച്ചു? ഈണത്തിൽ താളത്തിലൊഴുകിയ സുന്ദരി നീ ഇന്നിരമ്പിക്കുതിച്ചാർത്തു വന്നതെന്തേ? വീട്ടിലുറങ്ങിക്കിടക്കുന്ന നേരത്ത് നീയെടുത്തെങ്ങോട്ടു കൊണ്ടുപോണു? ചേട്ടനുണ്ടമ്മയുണ്ടച്ഛനുണ്ടവരൊക്കെ കാലത്തുണർന്നു തിരക്കുകില്ലേ? ചേട്ടനുണ്ടമ്മയുണ്ടച്ഛനുണ്ടവരൊക്കെ കാലത്തുണർന്നു തിരക്കുകില്ലേ? എല്ലാവരും നിൻ കരങ്ങളിലുണ്ടെന്നറിഞ്ഞു നീറാനെനിക്കില്ല നെഞ്ചം. കല്ലിലിടിച്ചു തകർന്നു പോയി നെഞ്ചവും കൈകാൽ കരളുമെൻ പാർപ്പിടവും. കല്ലിലിടിച്ചു തകർന്നു പോയി നെഞ്ചവും കൈകാൽ കരളുമെൻ പാർപ്പിടവും. കാത്തു സ്വരുക്കൂട്ടി വെച്ചതൊക്കെ പോയി, സ്വപ്നഗേഹം കൂടെ സ്വപ്നങ്ങളും. നിന്റെ കരയിലെ കാവൽ മരങ്ങളെ വെട്ടിമുറിക്കുമ്പോൾ ഓർത്തില്ല ഞാൻ, ഇന്നെന്റെ കാലുകൾ കൈകളും വേറെയായി നീ പറിച്ചാർത്ത് ചിരിക്കുമെന്ന്. ഇന്നെന്റെ കാലുകൾ കൈകളും വേറെയായി നീ പറിച്ചാർത്തു ചിരിക്കുമെന്ന്. ഈണത്തിൽ താളത്തിലൊഴുകിയ സുന്ദരീ നീ ഇന്നിരമ്പിക്കുതിച്ചാർത്തു വന്നതെന്തേ? ഈണത്തിൽ താളത്തിലൊഴുകിയ സുന്ദരി നീ ഇന്നിരമ്പിക്കുതിച്ചാർത്തു വന്നതെന്തേ? ഇത്ര ഭയാനകമായൊരു കാഴ്ചകളെന്തിനീ മണ്ണിൽ നീ തീർത്തു വച്ചു?
ഈണത്തിൽ താളത്തിലൊഴുകിയ സുന്ദരി നീ ഇന്നിരമ്പിക്കുതിച്ചാർത്തു വന്നതെന്തേ? ഇത്ര ഭയാനകമായൊരു കാഴ്ചകളെന്തിനീ മണ്ണിൽ നീ തീർത്തു വെച്ചു?